ഏറെ കാലത്തിന് ശേഷമാണ് കാസർഗോഡ് ജില്ലയിൽ വൻ കഞ്ചാവ് വേട്ട. എന്മകെ പഞ്ചായത്തിലെ പെർളയിൽ വെച്ചാണ് പിക്കപ്പ് വാനിൽ കടത്താൻ ശ്രമിച്ച 107 കിലോ കഞ്ചാവ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കുമ്പള ശാന്തിപ്പള്ളം സ്വദേശി ഷഹീർ റഹീം, അമേക്കള സ്വദേശി ഷെരീഫ് എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തെ തുടർന്ന് കാസർഗോഡ് Excise Enforcement and Anti Narcotic Special Squad ആണ് വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയത്. ഞായറാഴ്ച രാത്രി 12 മണിയോടെയാണ് സംഭവം. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അമൽരാജും സംഘവും പെർളയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് സംഘം കുടുങ്ങിയത്. അസമയത്ത് അമിത വേഗതയിലെത്തിയ പിക്കപ്പിനെ കൈനീട്ടി തടയുകയും സംശയം തോന്നിയതിനെ തുടർന്ന് വാഹനത്തിന്റെ ഉൾവശം പരിശോധിച്ചു. അപ്പോഴാണ് പിക്കപ്പിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ച കഞ്ചാവ് കണ്ടെത്തിയത്. ആന്ധ്രയിൽ നിന്ന് പെർള ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്ക് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളിലൊന്നാണ് പിടിയിലായതെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. പ്രതികൾ പലതവണ കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തിയിട്ടുണ്ട്. ഇത്ര വലിയ തോതിൽ ആദ്യമായാണ് ഇവർ കടത്തിയതെന്നും അധികൃതർ പറയുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതികളെ ഉച്ചയോടെ കാസർഗോഡ് കോടതിയിൽ ഹാജരാക്കി.
ഇന്നലെ രാത്രിയിൽ 107 കിലോ കഞ്ചാവ് ഒരു ബൊലേറോ പിക്കപ്പ് വാനിൽ കടത്തിക്കൊണ്ടുവന്നത് കാസർഗോഡ് എക്സൈസ് സ്ക്വാഡ് പാർട്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്. അവരത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ് കടത്തിക്കൊണ്ടുവന്നതായിട്ടുള്ളതാണ് അറിവ്. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ വിവരമുണ്ടായിരുന്നു, ഇവരിങ്ങനെ പോയിട്ടുള്ളതായിട്ടും കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്നതായിട്ടുമൊക്കെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രാത്രി വാഹന പരിശോധന നടത്തി. അതിൽ നിന്നാണ് ഇത് സീഷർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നു വരുന്നതാണ്. ഇതിൽ കൂടുതൽ പേര് ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടാണ് നമുക്കുള്ള അറിവ്. കുമ്പള ഭാഗത്ത് കൂടുതൽ ആളുകൾക്ക് വേണ്ടി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്നതെന്നുള്ളതാണ് നമ്മുടെ അറിവ്. ഏതാണ്ട് ഒരു 35 ലക്ഷത്തോളം രൂപ വില വരും അതിന് എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വണ്ടി ഉൾപ്പെടെയുള്ള കണക്കാക്കുമ്പോൾ ഏകദേശം 50 ലക്ഷത്തോളം രൂപ വില വരുന്ന ഒരു വലിയ സീഷറാണ്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയൊരു സീഷർ എന്ന് തന്നെ പറയാം. 107 കിലോയോളം കഞ്ചാവ് പിടികൂടിയത്. പ്രതികൾക്ക് മുൻകാല കേസുകളുണ്ട്. അല്ലാതെ തന്നെ ക്രിമിനൽ കേസും ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളാണ് പ്രതികൾ. തുടർന്ന് ഈ കേസിന്റെ അന്വേഷണം നടന്നു വരികയാണ്. കൂടുതൽ പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടാണ് നമ്മുടെ വിവരം. അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. ആളുകൾ പോയതിനെ സംബന്ധിച്ച് വ്യക്തമായ വിവരമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. അവർ ഈ കാസർഗോഡ് കുമ്പള മേഖലകളിലെ പിന്നെ യുവാക്കൾക്കിടയിൽ വിതരണം ചെയ്യുന്ന എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രകാരം കഞ്ചാവ് കടത്തിക്കൊണ്ട് വന്നിട്ടുള്ളതാണ് നമുക്ക് അവരെ പ്രതികളെ ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.